നമസ്കാരം, Kalees Trendz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഓണത്തിന് വളരെ അത്യാവശ്യമുള്ള ഒന്നാണ് നൈറ്റി. അപ്പോൾ നൈറ്റി നമ്മൾ എത്ര കാണിച്ചാലും പിന്നെയും പിന്നെയും നൈറ്റി ഉണ്ടോ എന്നുള്ള അന്വേഷണം വരാറുണ്ട് കേട്ടോ. അപ്പോൾ നൈറ്റി കട്ടിലുള്ള നൈറ്റി എന്നാണ് ഇന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. സിമ്പിളായിട്ടുള്ളൊരു നൈറ്റിയാണ്. നോക്കൂ, ചെറിയൊരു നെക്ക് ലൈനിൻ്റെ അവിടെയായിട്ട് ചെറിയൊരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട് വൈറ്റ് കളറിൽ കേട്ടോ. നല്ല ഭംഗിയുള്ളതാണ്. അതേപോലെ തന്നെ ഇവിടെയും യോക്ക് പോർഷനായിട്ട് എൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു വൈറ്റ് കളറിലുള്ള പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഭംഗിയുള്ള കോട്ടൺ മെറ്റീരിയലിൽ വന്നേക്കുന്ന നൈറ്റിയാണ്. നൈറ്റി കട്ടിൽ വന്നേക്കുന്നതാണ്. XXL ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. പ്രൈസ് വരുന്നത് 295. XXL സൈസിലുള്ള ഒരു നൈറ്റിയാണ്. അടുത്തതും വരുന്നത് നൈറ്റി കട്ടിലാണ്. ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ദാ ഓപ്പണിങ്ങിന് വേണ്ടി ഇത്രയും ഒരു സിബാണ് കൊടുത്തേക്കുന്നത്. ഇതിലും അതേപോലെ തന്നെ പൈപ്പിംഗ് വന്നിട്ടുണ്ട്. നെക്കിൻ്റെ പോർഷൻ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ബ്ലാക്ക് കളറിലുള്ളൊരു പൈപ്പിംഗ് വന്നിട്ടുണ്ട്. XXL ആണ് സൈസ് വരുന്നത്. ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് 295, 295. ദാ അതിൻ്റെ വേറൊരു ഷെയ്ഡ് കണ്ടോ, 295-ൽ നൈറ്റി കട്ടിൽ XXL സൈസിൽ വന്നേക്കുന്ന നൈറ്റീസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളതാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരിക. ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സിലാണ് അതിൻ്റെ എല്ലാം വന്നേക്കുന്നത്. 295. ഇതെല്ലാം 295 തന്നെയല്ലേ? എനിക്ക് കന്നഡ ഇല്ലാത്തതുകൊണ്ട് വായിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ തന്നെ വേറൊരു കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. നേവി ബ്ലൂവും ആ ഒരു മോവ് ഷെയ്ഡും കൂടെ ചേർന്ന് വന്നേക്കുന്നു. സിമ്പിളായിട്ടുള്ളതാണ്, ഇത്തിരി ഡാർക്ക് ഷെയ്ഡിലുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ പറയുന്ന പോലെ വീട്ടുജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് വലിയ ബുദ്ധിമുട്ടില്ലാതെ പോവാം. ഇതാ മാനസികട്ടിലാണ് അടുത്തതും വന്നേക്കുന്നത്. കോട്ടൺ മെറ്റീരിയൽ XXL സൈസാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 275. 275 XXL സൈസിലാണ് വന്നേക്കുന്നത് കേട്ടോ. കോട്ടൺ ആണ് എല്ലാത്തിൻ്റെയും മെറ്റീരിയൽ വരിക. നല്ലൊരു കളർ കോമ്പിനേഷൻ അല്ലേ? അടുത്തത് വന്നേക്കുന്ന നോക്കി, സൂപ്പറായിട്ട് നൈറ്റി കട്ടിൽ XXL സൈസിൽ കോട്ടൺ മെറ്റീരിയലിൽ വന്നേക്കാണ്. മാനസികട്ടാണ്. ഫ്രണ്ടിൽ ചെറിയൊരു ബോയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. 275 ആണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് വരിക. അപ്പുറം പൊക്കോളൂ.
ആണോ? ഒറ്റ സെക്കൻഡ്. ഇതാ നല്ലൊരു റെഡ് ഷെയ്ഡിലാണ് അടുത്തത് വന്നേക്കുന്നത്. നൈറ്റി കട്ടിലാണ്, മാനസി കട്ടിലാണ് സ്പെഷ്യലി വന്നേക്കുന്നത്. 275 ആണ് ഇതിൻ്റെ പ്രൈസ് വരിക. അടുത്തത് വന്നേക്കുന്ന ചെറിയ ഫ്ലോറൽ പ്രിൻ്റാണ്. നേവി ബ്ലൂ ആണ് ബേസ് കളർ വരിക. കോട്ടൺ ആണ് മെറ്റീരിയൽ. നൈറ്റി കട്ടിൽ XXL സൈസിൽ വന്നേക്കാണ്. മാനസി കട്ടിങ് ആട്ടോ ഈ കട്ടിങ്ങിൻ്റെ പ്രത്യേകത. ഇതാ നോക്കൂ, ഗ്രീനിൽ വന്നിട്ടുണ്ട്. പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് XXL സൈസിൽ കോട്ടൺ മെറ്റീരിയലിൽ വന്നേക്കുന്ന നൈറ്റിയാണ്. 275 ആണ് ഇതിൻ്റെ പ്രൈസ് വരിക. മാനസിക്കട്ടിലെ ലാസ്റ്റ് പീസ് വരുന്നത് ഇങ്ങനെയാണ്. ഒരു ബർഗണ്ടിയും മെറൂണും ഷെയ്ഡ്, അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു ഷെയ്ഡിൽ 2-3 കളറിലെ ഫ്ലോറൽ പ്രിൻറ്റാണ് വന്നേക്കുന്നത്. മാനസിക്കട്ടാണ്, XXL ആണ് സൈസ് വരിക. കോട്ടൺ ആണ് മെറ്റീരിയൽ. പ്രൈസ് വരുന്നത് 275. അടുത്ത വരുന്ന നൈറ്റി നോക്കി, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ട് വൻ ഡിമാൻഡായിരുന്നു കേട്ടോ. ബർഗണ്ടി ഷെയ്ഡിലാണ് ഇത് വന്നേക്കുന്നത്. ചുരിദാർ കട്ടിങ്ങിലാണ്. നെക്ക് ലൈൻ്റെ താഴെയായിട്ട് ഒരു എംബ്രോയ്ഡറി ചെയ്ത പീസാണ് വെച്ചേക്കുന്നത്. വൈറ്റ് കളറിലെ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ചുരിദാർ കട്ടിങ്ങിൽ കോട്ടൺ മെറ്റീരിയലിൽ വന്നേക്കുന്ന നൈറ്റിയാണ്. സൈസ് ചോദിക്കുകയാണ്, XXL ആണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നതാവട്ടെ 320 ആണ്. ഇതാ നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് അടുത്ത് വന്നേക്കുന്നത്. നോക്കി, അതിൻ്റെ കൂടെ ബ്ലെൻഡായി പോകുന്ന വിധത്തിലാണ് കേട്ടോ ഈ വർക്കും വർക്കിൻ്റെ കളറും ഒക്കെ കൂടെ വന്നേക്കുന്നത്. കണ്ടോ, സൂപ്പറായിട്ടാണ് പൈപ്പിങ്ങും ഒക്കെ കൂടെ ആയിട്ട് ഇതിനൊരു ഹൈലൈറ്റ് കിട്ടുന്നുണ്ട്. കോട്ടൺ മെറ്റീരിയൽ നമുക്ക് ക്ലാസി ആയിട്ട് ധരിക്കാൻ പറ്റുന്ന എന്നാൽ സിമ്പിളായിട്ടുള്ള നൈറ്റിയാണ്. 320 ആണ് ഇതിൻ്റെ പ്രൈസ് വരിക. സൈസ് വരുന്നത് XXL ആണ്. അടുത്തത് വരുന്നത് നോക്കി, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എന്താ പറയുക വുഡൻ ബ്രൗൺ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. അതിലിത്തിരി ലൈറ്റർ ആയിട്ടുള്ള ഷെയ്ഡും ഡാർക്കർ ആയിട്ടുള്ള ഷെയ്ഡും വന്നേക്കുന്നു. നോക്കി, നമ്മുടെ തടിയുടെയൊക്കെ കളറ് കാണത്തില്ലേ, അതേപോലെ വന്നേക്കാണ്. നല്ല ഭംഗിയുള്ളതാണ്. ലാസ്റ്റ് വൺ വരുന്നത് ഒരു ടീൽ ബ്ലൂ ഷെയ്ഡിലാണ്. Lighter side of teal blue കണ്ടോ, അതിലും ഇതേപോലെ എംബ്രോയ്ഡറി ചെയ്ത ഒരു പീസ് വെച്ചേക്കുന്നു. ഇത്രയും ഭാഗം ഓപ്പണിങ്ങിന് വേണ്ടി സിബാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഭംഗിയായിട്ട് അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ കാണുന്നുണ്ടോ, സിമ്പിളായിട്ടുള്ള പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സൂപ്പർ ഫിനിഷിങ്ങിൽ സ്റ്റൈലിഷായിട്ട് കോട്ടൺ എന്ന് പറയുന്നതിൻ്റെ കംഫർട്ടോടുകൂടി XXL സൈസിൽ ചുരിദാർ കട്ടിങ്ങിൽ നല്ല നൈറ്റീസാണ് വന്നേക്കുന്നത്. പ്രൈസ് ഇതിൻ്റെ വരുന്നത് 320. അപ്പോൾ ഇന്ന് ഭയങ്കര അടിപൊളിയായിട്ടുള്ള നൈറ്റീസ് ചുരിദാർ കട്ടിങ്ങിലുള്ളത്, നൈറ്റി കട്ടിലുള്ളത്, മാനസി കട്ടിലുള്ളതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്നാണ് നമ്മൾ വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രോഡക്റ്റ് ഇഷ്ടമാണ്, നമ്മുടെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ റിലേറ്റീവ്സിൻ്റെ ഒക്കെ ഗ്രൂപ്പിലൊന്ന് ഷെയർ ചെയ്യാൻ പറ്റും. നമുക്ക് പോയി സാധനമൊക്കെ എടുക്കണം എന്നുണ്ട്, പോകാൻ വയ്യ, മഴയാണ്, അല്ലെങ്കിൽ അങ്ങനെ പോകണ്ടേ ഇങ്ങനെ പോകണ്ടേ, അല്ലെങ്കിൽ കുറേ സാധനം എടുത്ത് ഒരു നൈറ്റി എടുക്കാൻ മറന്നുപോയി എന്നൊക്കെ തോന്നിയാൽ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്തേക്കൂ കേട്ടോ. നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നുന്നു, ഒന്ന് ഷെയർ ചെയ്തേക്കാം, ഞങ്ങൾക്കൊരു സപ്പോർട്ടാവും. അതുപോലെ തന്നെ കാളീസിൻ്റെ ഫേസ്ബുക്ക് യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കാളീസിന് ഫേസ്ബുക്ക് പേജുണ്ട്, ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. അതും ഒന്ന് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്താൽ ഭയങ്കര സന്തോഷമായി. നിങ്ങളുടെ കമൻസ് ഞങ്ങൾക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങളുടെ തുറന്നുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാം. നിങ്ങളുടെ കമൻസ് ഒക്കെ വായിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് പുറകെയുള്ള വീഡിയോയിൽ വരാം. അതുവരെ ബൈ ഫ്രം കാളീസ്.